الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. قال رسول الله صلى الله عليه وسلم: إنما أنا رحمة مهدى. حب حبي حبة في لب قلبي أنبتت حبوبها ما كل حب منهم للماحل حال. ഏറ്റവും ആദരവുകൾ നിറഞ്ഞ ഉസ്താദ് മുഹമ്മദ് മുസ്ലിയാർ, നമ്മുടെ പള്ളിയിലെ ഉസ്താദ്, മറ്റു മഹൽ വ്യക്തിത്വങ്ങൾ, ഉമ്മമാർ, ഉപ്പമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, സുദീർഘമായൊരു പ്രഭാഷണത്തിന്റെ സമയമല്ല. എന്നിരുന്നാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ പറയുന്ന ഈ വേദിയിൽ നബിയുടെ സ്നേഹത്തെക്കുറിച്ച് രണ്ടു വാക്ക് പറയണമെന്ന് പറയുമ്പോ ഒഴിഞ്ഞു മാറുന്നത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. നമുക്കറിയാം, ലോകത്തിന് വെളിച്ചമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് എന്നും ഉയർന്നു നിൽക്കുകയാണ്. ലോകത്ത് പല മതങ്ങളും അതുപോലെ തന്നെ പല പല ധിഷണശാലികളും കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാംസ്കാരികമായി ഉന്നതയിൽ നിൽക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളും കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നുമില്ലാത്ത ഒരു പവിത്രത ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. അവിടുത്തെ അപദാനങ്ങൾ പറയുമ്പോൾ പ്രത്യേകമായ കൂലി ലഭിക്കുന്നു എന്നത് തന്നെയാണ് ഒന്നാമത്തെ പ്രത്യേകത. നമുക്കറിയാം, ഇന്ന് നമ്മുടെ മക്കൾ സ്നേഹത്തിന്റെ പേരിൽ താളം തെറ്റി അല്ലെങ്കിൽ ചുവടുമാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള സംവിധാനങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. നമുക്കറിയാം, ലോക കണ്ടുപിടുത്തങ്ങൾ കുതിക്കുകയാണ്. ഓരോന്നിന്റെയും കാര്യങ്ങൾ മാറി മാറി വരികയാണ് ദിവസങ്ങൾക്കുള്ളിൽ. ഇപ്പോൾ എന്റെ വീട്ടിൽ ഉദാഹരണമായി പറയുകയാണെങ്കിൽ, എന്റെ വീട്ടിൽ ഫ്രിഡ്ജിനുള്ളിൽ എത്ര സാധനങ്ങളുണ്ട് എന്ന് എനിക്ക് വേണമെങ്കിൽ ഇവിടെ മൊബൈലിൽ പരിശോധിക്കാൻ പറ്റും. എന്റെ വീട്ടിൽ അങ്ങനെ സംവിധാനമില്ല, ഉദാഹരണമായി പറയാം.
അങ്ങനത്തെ കാലഘട്ടമായിരിക്കുകയാണ്. എന്റെ ഉമ്മമാർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്, ഉപ്പമാരും കേൾക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയാനുള്ളത്, ഈ ഹുബ്ബുർ റസൂലിന്റെ തലവാചകമായി പറയാനുള്ളത്, ഒരു കാരണവശാലും 18 വയസ്സ് തികയാത്ത കുട്ടിക്ക് ഡിവൈസുകൾ, അതായത് മൊബൈലായാലും വേണ്ടില്ല, അതിന് കൂടെ വരുന്ന ഏത് സാധനങ്ങളായാലും കൊടുത്തു പോകരുത് എന്നതാണ്. നമുക്കറിയാം, ലോകത്ത് ടെക്നോളജി കണ്ടുപിടിക്കുന്ന അതിന്റെ തലപ്പത്തിരിക്കുന്ന കുറെ ആളുകൾക്കുണ്ട്. ബിൽഗേറ്റിനെ പോലെയുള്ള ആളുകൾ, അവരുടെ മക്കൾക്കൊന്നും ഡിവൈസ് കൊടുക്കാറില്ല എന്നതാണ് നമ്മുടെ പത്രവാർത്തകൾ പറയുന്നത്. ഗൂഗിൾ പരിശോധിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മളെ മക്കൾ നന്നാവണമെങ്കിൽ ഈ ഒരു സാധനം മാറ്റി നിർത്തണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ ഗുണവും ദോഷവുമൊക്കെ നമ്മൾ കേട്ടതും കണ്ടതുമാണ്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നമ്മുടെ കൊച്ചുമക്കളുടെ അല്ലെങ്കിൽ നമ്മളുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ചിന്തയും നമ്മുടെ മനസ്സിലേക്ക് വരികയില്ല എന്നതാണ് ചരിത്രങ്ങൾ സാക്ഷി നിൽക്കുന്നത്. 2-3 ചരിത്ര സംഭവങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ഇങ്ങനെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇജ്ലിസു, എല്ലാവരും ഒന്ന് ഇരിക്കണം, എല്ലാവരും ഒന്ന് ഇരിക്കണമെന്ന് പറഞ്ഞപ്പോ ഒരു സഹാബി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേയുള്ളൂ. അദ്ദേഹം മദീന പള്ളിയുടെ അകത്തളത്തെത്തിയിട്ടില്ല. അദ്ദേഹം ആ മഹാനായ സ്വഹാബി വര്യൻ മദീന പള്ളിയുടെ അകത്തളത്തെത്തിയിട്ടില്ല, വഴിയിലാണുള്ളത്. മഹാനവറുകൾ അവിടെ ഇരുന്നു പോയി. നബിയുടെ ആജ്ഞ അതേപടി അനുസരിക്കുകയാണ് സ്വഹാബിമാർ. നബിയോടുള്ള സ്നേഹം, നബിയോടുള്ള ആ പ്രേമത്തിന്റെ കാരണത്താൽ നബിയെ എങ്ങനെ നമ്മൾ ഓരോരോ പ്രവർത്തനങ്ങളിലും അനുധാവനം ചെയ്യണം എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. നമുക്കറിയാം, ഓരോ ആളോട് സ്നേഹമുണ്ടാകുന്നത് അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങളിലൂടെയാണ്. പണ്ഡിതന്മാർ അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാമതായി ഭംഗി. ഭംഗിയുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് അട്രാക്ഷൻ തോന്നും, അദ്ദേഹത്തോട് സ്നേഹം തോന്നും. സ്വാഭാവികമായി മനുഷ്യന്മാരുള്ള ഒരു സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭംഗിയിൽ നോക്കുകയാണെങ്കിൽ ചരിത്രങ്ങൾ അല്ലെങ്കിൽ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഏറ്റവും വലിയ ഭംഗിയുള്ള മനുഷ്യനായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ നീണ്ട മനുഷ്യനോ അല്ലെങ്കിൽ ചെറിയ മനുഷ്യനോ ആയിരുന്നില്ല. ഒത്ത ഉയരമുള്ള വളരെ സുന്ദരനായ മനുഷ്യനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ നബിയെ നമുക്ക് സ്വപ്നത്തിൽ കാണണമെങ്കിൽ നബിയുടെ ഓരോരോ ചര്യകളും നമ്മൾ അനുധാവനം ചെയ്താൽ നമുക്ക് തിരുനബിയെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ സ്നേഹം വെക്കുന്നതിന്റെ ഒന്നാമത്തെ കാരണം ജമാൽ, ജമാൽ ഭംഗി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ നബിയെ സ്നേഹിക്കണം. രണ്ടാമതായി പണ്ഡിതന്മാർ കുറിക്കുന്നത് കമാൽ ആണ്. കമാൽ എന്ന് പറഞ്ഞാൽ ഇൽമിന്റെ വിഷയത്തിലും പൂർണ്ണമായ ഒരു ഉത്തുംഗ സോപാനത്തിലെത്തുന്ന ഒരു വ്യക്തിത്വത്തിനാണ് കമാലായുള്ള വ്യക്തി എന്ന് പറയുക. നബിക്ക് എല്ലാ വിവരങ്ങളും എല്ലാ ജ്ഞാനങ്ങളും ഉണ്ടായിരുന്നു. തന്നെയുമല്ല നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. ഉസ്നുൽ ഖുൽഖ്, ഒരു മനുഷ്യന്റെ ഏറ്റവും സവിശേഷമായ ഒരു പവിത്രതയാണ് ഉസ്നുൽ ഖുൽഖ്, നന്മ. ഉസ്നുൽ ഖുൽഖ് എന്നതാ നല്ല സ്വഭാവം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ അതാ ഒരു ഭാര്യയുടെ അരികിൽ നിന്ന് ഒരു ഭൃത്യൻ ഒരു മധുര അലീസ പോലത്തെ ഒരു മധുര പാനീയം ഇങ്ങനെ കൊടുന്നു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ വീട്ടിലുണ്ട്. ഇതിങ്ങ് കണ്ടപ്പോ സ്വാഭാവികമായും ഒരു ദേഷ്യം. അലീസ കൊണ്ടുവന്ന ആ പാത്രത്തിന് തട്ടുകൊടുത്തു, പാത്രം ചിതറിത്തെറിച്ചു. അലീസ പുറത്തുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന വൃദ്ധനോട് പറഞ്ഞു, കുട്ടി പോയിക്കോളൂ, ഉമ്മ ഇപ്പൊ കുറച്ച് ദേഷ്യത്തിലാണ് എന്ന് പറഞ്ഞ് ആ കുട്ടിയെ പറഞ്ഞയക്കുകയും ആ പാത്രങ്ങളൊക്കെ വാരിയെടുത്ത് വൃത്തിയാക്കി സൂക്ഷിക്കുകയും ചെയ്തു. ആ ഒരു ഇൻസിഡന്റ്, ആ ഒരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വളരെ ഭംഗിയായി തന്നെ അവിടെ കൈകാര്യം ചെയ്യുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ വീട്ടിലാണ് അത്തരൊരു സംഭവം എങ്കിലോ അവിടെ പിന്നെ പറയേണ്ടി വരില്ല. ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, എല്ലാ യുദ്ധവും നടക്കും. നമുക്കത് മാനേജ് ചെയ്യാൻ കഴിയുകയില്ല. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇത്തരം ഇൻസിഡന്റുകൾ, സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക നമ്മൾ പിൻപറ്റണം, ക്ഷമിക്കണം, വേണ്ടതുപോലെ ഇടപെടണം. അനാവശ്യങ്ങളായ സംസാരങ്ങൾ ചുറ്റുമതിലിനപ്പുറം കടക്കാൻ പാടില്ല, ബെഡ്റൂമിന്റെ അപ്പുറം കടക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ജീവിതം താളം തെറ്റി എന്ന് മനസ്സിലാക്കണം. അത് തെറ്റാതിരിക്കണമെങ്കിൽ ഈ ഹുസ്നുൽ ഖുൽഖിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാതൃകയാക്കിയാൽ മതി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കമാലുള്ള വ്യക്തിയായിരുന്നു. ഹുസ്നുൽ ഖുൽഖിലായിട്ടും ഇൽമിന്റെ വിഷയത്തിലായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം പവിത്രത, വളരെയധികം സ്ഥാനമുള്ള ആളായിരുന്നു എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാരണമാണ് ഞാൻ പറഞ്ഞത്, ഒരാളെ സ്നേഹിക്കാനുള്ള കാരണം കമാൽ ആണ്. അയാൾ കമാലാണ്, പരിപൂർണ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തോട് സ്നേഹമുണ്ടാകും. അതുപോലെ തന്നെ പിന്നെ ഒരു കാരണമായി പണ്ഡിതന്മാർ മൂന്നാമത്തെ കാരണം പറയുന്നത് നവാൽ ആണ്. നവാൽ എന്താ? നവാൽ എന്ന് പറഞ്ഞാൽ റഹ്മത്ത്. ലോകത്തുള്ള എല്ലാവർക്കും റഹ്മത്തായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായത്. ഒരിക്കൽ ഒരാൾ ഒരു മലഞ്ചെരുവിൽ താമസിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം ഒരു ഉടുമ്പിനെ പിടിച്ചുകൊണ്ട് വരികയാണ്. നബിയുടെ അരികിലേക്ക് കൊണ്ടുവന്നു. ഇദ്ദേഹം പറഞ്ഞു, ഈ ഉടുമ്പ് നിങ്ങൾ പ്രവാചകനാണെന്ന് സാക്ഷ്യം വഹിച്ചാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കും എന്ന് പറയുകയാണ്. ഉടനെ തന്നെ നബി ഉടുമ്പിനോട് സംസാരിക്കുന്നു, ഉടുമ്പ് സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിങ്ങനെ ലൈവായി കണ്ട അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഇദ്ദേഹം ഉടുമ്പിനെയും വിട്ടിട്ട് തിരിഞ്ഞു നടക്കുകയാണ്. നടക്കുമ്പോഴാണ് അതാ വരുന്നു അതേ ഗോത്രത്തിൽപ്പെട്ട കുറച്ചാളുകൾ, 200ഓളം ആളുകൾ നബിയെ തേടി ഇറങ്ങുകയാണ് വകവരുത്താൻ വേണ്ടി. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ട് പോകുന്നു? ഇവർ പറഞ്ഞു, ഞങ്ങൾ മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനെ വകവരുത്താൻ പോവുകയാണ്. ഇദ്ദേഹം പറഞ്ഞു, നിൽക്കണം, നിൽക്കണം, ഞാൻ അദ്ദേഹം പ്രവാചകനാണെന്ന് ലൈവായിട്ട് സാക്ഷ്യം വഹിച്ച വ്യക്തിത്വമാണ്. ഇൻസിഡന്റുകൾ, സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ കഥകൾ പറഞ്ഞു കൊടുത്തു. ഉടനെ തന്നെ ഈ വന്ന ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, നബിയുടെ അരികിൽ പോയി ഇസ്ലാം സ്വീകരിച്ചു എന്നതാണ് ചരിത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്ത് ചെയ്യുന്ന ആളാണ്. അത് ആ ഉടുമ്പിനറിയാം. അതുകൊണ്ടാണ് ആ ഉടുമ്പത് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്, സാക്ഷ്യം പെടുകയാണ്. അതുപോലെ തന്നെ ഒട്ടകത്തിന്റെ കഥ നമ്മൾ കേട്ടതാണ്. ഒരു തോട്ടത്തിൽ കടന്നപ്പോൾ ഒട്ടകത്തിൽ അവിടെ നബിയോട് പരാതി പറഞ്ഞു. അതിന്റെ ഉടമസ്ഥനെ വിളിച്ചു, പരാതികൾ തീർക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത്, നബിയെ, നിങ്ങളെ, താങ്കളെ നമ്മൾ അയച്ചിട്ടുള്ളത് റഹ്മത്ത് ചെയ്യാൻ വേണ്ടിയാണ്, ലോകത്തിന് റഹ്മത്തായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെല്ലാം മദ്രസകളിൽ പഠിച്ച ബാലപാഠമാണ് പുതപ്പ് വലിച്ച കഥ. ആ പുതപ്പ് വലിച്ച ആൾക്ക് സമ്മാനം കൊടുക്കുകയാണ്. എത്ര മഹത്തമായ ഒരു സ്വഭാവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. നമുക്കറിയാം, നമ്മൾക്കെല്ലാവർക്കും സ്വർഗം കിട്ടണം, നബിയുടെ ചാരത്തിരിക്കണം, അവിടുന്ന് ഹൗലുൽ കൗസർ കുടിക്കണം എന്നൊക്കെ നമ്മുടെ അഭിലാഷമാണ്, ആഗ്രഹമാണ്. പക്ഷേ നമ്മളൊരു ദിവസം എത്ര സ്വലാത്ത് ചൊല്ലാറുണ്ട്? വ്യക്തമായി ചിന്തിച്ചാൽ നമുക്ക് സീറോ, വട്ടപൂജ്യമായിരിക്കും, ഒന്നും ഉണ്ടാവുകയില്ല. ഒരു ദിവസം 10 സ്വലാത്ത് ചൊല്ലി, മറ്റൊരു ദിവസം അത് 20ആക്കി കൂട്ടിക്കൊടുന്നു വന്ന് ഒരാൾ സ്വലാത്ത് ചൊല്ലി ചൊല്ലി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സിലെ മ്ലേച്ഛമായ ചിന്തകളൊക്കെ പടിയിറങ്ങുകയും നല്ല ചിന്തകൾ മനസ്സിലേക്ക് കയറി അദ്ദേഹം നല്ലൊരു വ്യക്തിത്വമാവുകയും ചെയ്യും എന്നതാണ് കഥ. അതിനാണ് നമ്മൾ സ്വലാത്തുകൾ ചെല്ലുന്നത്.
നമുക്ക് സ്വലാത്ത് എല്ലാം കിട്ടിയ അവസരമായിരുന്നു മദ്രസയിൽ പഠിച്ചിരുന്ന കാലം. അന്ന് അവസാനത്തിൽ 3 സ്വലാത്ത് ഉണ്ടാവും. ചിലപ്പോൾ നിസ്കാരത്തിന് ശേഷം സ്വലാത്ത് ചെല്ലുന്ന ആളുകൾ ഉണ്ടാവും. പക്ഷെ അപ്പോഴേക്കും നമുക്ക് നേരം വൈകി നമ്മൾ പോയി, സ്വലാത്തില്ല, നമ്മളില്ല. അദ്ദാദിന് ശേഷം 10 സ്വലാത്ത് പള്ളിയിൽ ചെല്ലുന്നുണ്ട്. ഉമ്മമാരെല്ലാവരും ചൊല്ലണം, ചൊല്ലലുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ 10 സ്വലാത്ത് ചെല്ലുന്ന നേരത്ത് അദ്ദാദിന് നമ്മൾ എത്തിയിട്ടില്ല. ബെല്ലടിക്കാൻ നേരത്താണ് അല്ലെങ്കിൽ അലാറം മുഴങ്ങാൻ നേരത്താണ് നമ്മൾ എത്തുന്നത്. അപ്പോൾ നമുക്ക് സ്വലാത്ത് മിസ്സായി. അപ്പൊ സ്വലാത്ത് നമ്മൾ സ്വമേധയാ ചൊല്ലിയാൽ നമുക്കത് വലിയ പവിത്രതയാണ്. തന്നെയുമല്ല, ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ അയാൾക്ക് 10 ഗുണം ലഭിക്കുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. വളരെയധികം പവിത്രതയുള്ള ഒരു കാര്യമാണ് സ്വലാത്ത്. ആ സ്വലാത്ത് നമ്മൾ ചെല്ലുമ്പോൾ നബിയോടുള്ള ഇഷ്ക് നമുക്ക് കിട്ടും, ആ ഒരു സ്നേഹം നമുക്ക് കിട്ടും, അവിടുത്തെ തർബിയത്ത് കിട്ടും. അങ്ങനെ നമ്മൾ നന്മയിലേക്ക് എത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസരിക്കുന്ന ഒരാളായി മാറും. സ്വഹാബിമാരെല്ലാവരും അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസരിക്കുക എന്നതായിരുന്നു അവരുടെ ഓരോരുത്തരുടെയും രീതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോയപ്പോ അവിടെ അബൂ അയ്യൂബുൽ അൻസാരിയുടെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിക്കുന്നത്. അവർ ഉള്ളി ഉപയോഗിച്ചൊരു കറി ഉണ്ടാക്കി നബിയുടെ അരികിൽ കൊണ്ടുപോവുകയാണ്. നബി പറഞ്ഞു, ഉള്ളി നമ്മൾ ഉപയോഗിക്കുകയില്ല, കാരണം അതിന് വാസനയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാണാത്ത പല ആളുകളും എന്റെ സാന്നിധ്യത്തിൽ വരും, അവർക്കത് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞത് കൊണ്ട് പിന്നീട് അങ്ങോട്ട് അബു അയ്യൂബ് അൽ അൻസാരി ഉള്ളി എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് ചരിത്രം. അപ്പോൾ നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി അവിടെ തനിക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ തങ്ങൾ ഉപയോഗിക്കുന്ന സാധനം ഒഴിവാക്കുകയാണ്. നമ്മൾ തയ്യാറാണോ? നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്കുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം തീർച്ചയായും അദ്ദേഹത്തിന് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ അദ്ദേഹം ഒഴിവാക്കിക്കൊണ്ടേയിരിക്കും. അതാണ് അതിന്റെ സത്യാവസ്ഥ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഞാനൊരു ചെറിയ ചരിത്രം പറഞ്ഞിട്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നമുക്കറിയാം, എന്റെ ഒരു പ്രഭാഷണമോ അല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, കൊച്ചുകുട്ടികളുടെ കലാവിരുന്നുകൾ ആണ് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഈ പ്രൗഢമായ വേദി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ കവർന്നെടുത്തുകൊണ്ട് ഒരു സുദീർഘമായ പ്രഭാഷണം എന്നത് ഒട്ടും ഒട്ടും ഭംഗിയുള്ള കാര്യമല്ല എന്നതുകൊണ്ട് തന്നെ ഒരു ചെറിയ ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ ഒരു സ്വഹാബിയെ വിളിക്കുകയാണ്. അൻസാരിയായ ഒരു സ്വഹാബിയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തരണം എന്ന് പറയുകയാണ്. സ്വഹാബി പറഞ്ഞു, അതിനെന്താ, ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം. എന്റെ മകൾ നിങ്ങളുടെ ഭാര്യയാകുന്നതോടുകൂടി ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന പട്ടികയിലേക്ക് ചേരുകയില്ലേ, അത് എനിക്ക് ഏറ്റവും മഹത്വമുള്ള അല്ലെങ്കിൽ ബഹുമാനമുള്ള ഒരു കാര്യമല്ലേ എന്ന് പറയുകയാണ്. നബി പറഞ്ഞു, എനിക്ക് വേണ്ടിയല്ല ഞാൻ ഈ സ്വഹാബിയെ ചോദിക്കുന്നത്, ഈ നിങ്ങളുടെ സ്വഹാബി വനിതയെ ചോദിക്കുന്നത്, നിങ്ങളെ കുട്ടിയെ ചോദിക്കുന്നത് എന്ന് പറയാണ്. ജുലൈബീബ് എന്ന് പറയുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു അവിടെ. ആ സ്വഹാബി വളരെ വിരൂപനായിരുന്നു. ആളുകൾ പരിഹസിക്കാറുണ്ടായിരുന്നു. എന്താണ് ഒരു ജുലൈബീബിന്റെ പോലെ ലുക്കുണ്ടല്ലോ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു രീതിശാസ്ത്രം വന്നുണ്ടായിരുന്നു. സ്ത്രീകൾ പറയാറുണ്ടായിരുന്നു, പുരുഷന്മാർ പറയാറുണ്ടായിരുന്നു. അത്രയും ചൊറുക്കില്ലാത്ത ഭംഗിയില്ലാത്ത ഒരു വ്യക്തിയാണ് ജുലൈബീബ്. ഭംഗിയില്ലാത്തത് കൊണ്ട് തന്നെ വിവാഹാലോചനകളൊക്കെ മുടങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷനും കൂടി അവിടെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി, അതിനെ മറികടക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവാഹാലോചന നടത്തുന്നത്. അങ്ങനെ ഈ സ്വഹാബി പറഞ്ഞു, ഒരു നിമിഷം എനിക്ക് വീട്ടിൽ ഉമ്മയോടൊന്ന് ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്വഹാബി തന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്ന് ഭാര്യനോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ മകളെ കല്യാണം അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ മഹദി പറഞ്ഞു, അതിനെന്താ, നല്ലതല്ലേ എന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബി പറഞ്ഞു, നബിക്ക് വേണ്ടിയല്ല, ജുലൈബീബിന് വേണ്ടിയാണ്. അപ്പൊ തന്നെ ഈ സ്വഹാബി വനിതയുടെ മനസ്സ് മാറുകയാണ്. സ്വഹാബി വനിത പറഞ്ഞു, ഹേ ജുലൈബീബോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അരോചകമായ ഒരു വാചകം പ്രയോഗിക്കുകയാണ്, ഇഷ്ടമല്ലാത്തൊരു വാചകം പ്രയോഗിക്കുകയാണ്. അതായത് ജുലൈബീബിന് നമ്മളെ മകളെ കൊടുക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറയാതെ പറയുകയാണ്. അങ്ങനെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന തന്റെ മകൾ ഉള്ളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ രണ്ടുപേരും പറയുന്നത്? നബിയുടെ തീരുമാനം മറികടക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം ആ സ്വഹാബി വനിതയായ ആ പെൺകുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നുകൊണ്ട് നബിയോട് കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ വിവാഹത്തിന്റെ ദിനങ്ങൾ നിശ്ചയിക്കുന്നു, സമയങ്ങളൊക്കെ കാണുന്നു. ആ ഇടയ്ക്കാണ് ഒരു യുദ്ധം കടന്നു വരുന്നത്. നബിയും സ്വഹാബിമാരും അത് ആ യുദ്ധത്തിന് വേണ്ടി തയ്യാറാവുകയാണ്, യുദ്ധത്തിന് പോവുകയാണ്. അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊണ്ടു വളരെ ഘോരമായ യുദ്ധം നടന്നു. അങ്ങനെ യുദ്ധത്തിൽ ആരെല്ലാം മരിച്ചെന്ന് അന്വേഷിക്കുമ്പോൾ അതാ കിടക്കുന്നു ജുലൈബീബ് എന്ന് പറയുന്ന സഹാബി. ആ സ്വഹാബി ആ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ സ്വഹാബി ആ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ജുലൈബീബും ഞാനും ഒരുവനെ പോലെയാണ്, അദ്ദേഹം എനിക്കും ഞാൻ അദ്ദേഹത്തിനും നിർബന്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടവനാണെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അങ്ങനെ ആ സ്വഹാബി ആ യുദ്ധത്തിൽ മരണപ്പെടുകയും ഈ സ്വഹാബി കുട്ടിയെ, സ്വഹാബി വനിതയായ ആ പെൺകുട്ടിയെ മറ്റൊരാൾ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നതാണ് കഥ. നോക്കൂ നിങ്ങൾ, ആ പെൺകുട്ടി മനസ്സ് മാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനത്തിനെ ആ ശിരസ വഹിച്ചുകൊണ്ട് അത് അംഗീകരിക്കുകയും അതിനു വേണ്ടി തയ്യാറാവുകയും ചെയ്തു. നമ്മളൊക്കെ ഇവിടെയാണ് മാറേണ്ടത്. ഇന്ന് ആധുനിക യുഗത്തിൽ നമ്മുടെ കൈവെള്ളയിൽ തെറ്റുകൾ വരും. ഒറ്റയ്ക്ക് റൂമിലിരുന്നാൽ പോലും കൈവെള്ളയുള്ള നമ്മുടെ ഡിവൈസുകളിൽ തെറ്റുകൾ കടന്നു വരികയാണ്. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുകയില്ല. പണം കൊടുത്തത് നമ്മൾ തന്നെയാണ്. പക്ഷേ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം തെറ്റുകൾ കടന്നു വരുമ്പോ അതെല്ലാം മാറ്റി നിർത്തി സ്വന്തമായി നബിയുടെ ചര്യകൾ പിൻപറ്റി ജീവിക്കാൻ നമ്മൾ തയ്യാറായാൽ തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകും. സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ ഡിവൈഡ് ചെയ്ത് കൊണ്ടുപോകുന്ന കഥകൾ ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ ആൾ സ്വർഗത്തിൽ കടന്നിട്ടേ നബി ഇരിക്കുള്ളൂ. നബി നമ്മളെ പോലെ സ്വർഗത്തിലെ താഴ്ന്ന തട്ടിലൊന്നുമല്ല, ഉയർന്ന സ്ഥാനത്തിലാണ്. ഒരു സ്വഹാബി വന്നുകൊണ്ട് നബിയോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഭയങ്കര മഹബത്താ, ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്കൊരു സങ്കടമുണ്ട്. വീട്ടിലിരിക്കുമ്പോ നിങ്ങളെ കാണണമെന്ന് തോന്നും, ഞാൻ ഇറങ്ങി വരും, നിങ്ങളെ മുമ്പിലിരിക്കും, നിങ്ങളെ കാണും. പക്ഷേ സ്വർഗത്തിൽ പോയാൽ ഞാനും നിങ്ങളും സ്വർഗത്തിൽ തന്നെയായിരിക്കും. നിങ്ങൾ അലാ മർത്തബയിലായിരിക്കും, നിങ്ങൾ ഉയർന്ന സ്ഥാനത്തായിരിക്കും, ഞാൻ നിങ്ങളെ കാണില്ലല്ലോ എന്നാണ് എന്റെ സങ്കടമെന്ന് ആ സ്വഹാബി പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ ഒരു ആയത്ത് അവതരിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്നവർ സ്വാലിഹീങ്ങളോട് കൂടെയായിരിക്കും, സിദ്ദീഖുകളോട് കൂടെയായിരിക്കുമെന്ന ആയത്ത് അവിടെ അവതരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നമുക്ക് നബിയോട് സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ കൊണ്ടേ സ്വർഗത്തിലേക്ക് പോകൂ. അത്തരക്കാരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ നമ്മുടെ ഈ നബിദിന പരിപാടികൾ കഴിയുമ്പോൾ നമുക്ക് ഇവിടെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ സ്വലാത്ത് നമ്മൾ സ്വന്തമായി ചൊല്ലണം. അത് ചൊല്ലിയാൽ മാത്രമേ നമുക്ക് നാളെ ആഖിറത്തിൽ സ്വർഗത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഖത്താദ റളിയല്ലാഹുവിന്റെ കണ്ണിലേക്ക് അമ്പ് തറക്കുകയാണ്. ഉഹുദ് യുദ്ധത്തിൽ തറച്ചു വരികയാണ് അമ്പ്. അമ്പ് പറിച്ച കണ്ണ് താഴും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ ചെന്നു, കണ്ണവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തു. എന്തേ അമ്പ് നബിയൊക്കെ പ്രൊട്ടക്ഷനായി നിന്നപ്പോ അമ്പ് തറച്ചതാണ്, വെറുതെ അമ്പ് തറച്ചതല്ല. നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്ക്, ഒഴിഞ്ഞു നിന്നിട്ട് നമ്മളെ കണ്ണിലേക്ക് ഒരു അമ്പ് വരുന്നു, ഓട്ടോമാറ്റിക്കലായി നമ്മൾ താന്നിരിക്കും, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറും. നമ്മളെ മനസ്സത്രയേ ഉള്ളൂ. പക്ഷേ ആ സ്വഹാബി നബിയെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു, കണ്ണിലേക്ക് അമ്പ് തറക്കുന്നു, കണ്ണ് പോരുന്നു, നബി വെച്ചു കൊടുക്കുന്നു. അവർക്ക് എല്ലാത്തിനും നബിയാണ്. നമുക്കിന്ന് നമ്മുടെ മുമ്പിൽ നബിയില്ല.
നമുക്ക് നബി ആത്മീയമായ ആ ഒരു പരിചരണമുണ്ട്. അതിന് നമ്മൾ സ്വലാത്തുകൾ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്ക് ഈ പ്രൗഢമായ വേദി ഇവിടെ സംഘടിപ്പിച്ചു തന്നത് ഇവിടെയുള്ള ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി അണിയറ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകമായി പറഞ്ഞാൽ ബുധൈസ് ഗ്രൂപ്പ് ജിദ്ദ, അവരാണ് ഇവിടെ കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡൊക്കെ കൊടുക്കുന്നത്. അതുപോലെ മറ്റു കാര്യങ്ങൾക്ക് നടപടിക്രമങ്ങൾക്കൊക്കെ മുന്നിലും പിന്നിലുമായി പല ആളുകളും ഓടുകയും ചിന്തകൾ ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകുമാറാവട്ടെ. അതിലുമുപരി നമ്മുടെ ഈ സ്ഥലം നമുക്ക് ഇവിടെ സംവിധാനിക്കാൻ വേണ്ടി ഒഴിച്ചു തന്ന സഹോദരൻ, അവർക്കും അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹ്, ഞങ്ങളെ കൊച്ചുകുട്ടികളെ പരിപാടിയാണ്. അവർ നബിയുടെ മദ്ഹ് ഞങ്ങളെ മുമ്പിൽ പറയും, ഞങ്ങളത് കേൾക്കും, അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് തുറക്കണേ റഹ്മാനെ. അർഹമുർറാഹിമീനായ അള്ളാഹ്, ഞങ്ങൾക്ക് ഈ സദസ്സ് സംഘടിപ്പിക്കാൻ ആരെല്ലാം സഹകരിച്ചോ അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണം അല്ലാഹ്. വിശിഷ്യ ബുധൈസ് ഗ്രൂപ്പ് ജിദ്ദക്ക് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നീ ബറക്കത്ത് നൽകണം അല്ലാഹ്. അവരെ സമ്പത്തിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. അവരെ ജോലിയിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. അവരെ എല്ലാ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഈ സ്ഥലം വിട്ടു തന്ന ആ കുടുംബത്തിന് നീ ബറക്കത്ത് നൽകണം അല്ലാഹ്. അവരെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണം അല്ലാഹ്. മറ്റെന്തെല്ലാം സംവിധാനങ്ങളും സഹായങ്ങളും ഞങ്ങൾക്ക് തന്നിട്ടുണ്ടോ അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. എല്ലാറ്റിലും ഉപരി ഞങ്ങളെ ഈമാനെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ചിന്തകളും പ്രവർത്തനങ്ങളും ഞങ്ങളെ തൊട്ട് തടയണം അല്ലാഹ്. അർഹമുർറാഹിമീനായ അല്ലാഹ്, നീ ഏറ്റെടുത്തവരെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ ഇബാദത്തുകളൊക്കെ നീ സ്വീകരിക്കണം അല്ലാഹ്. എല്ലാ ദിവസവും സുബൈക്ക് പള്ളിക്ക് വരുന്ന ആളുകൾക്ക് സമ്മാനമുണ്ടെന്ന് ഇവിടെ ഇതിന്റെ ആളുകൾ ഭാരവാഹികൾ പറയുകയുണ്ടായി. അല്ലാഹ്, ഏത് കുട്ടിയാണെന്ന് നിനക്കറിയാം. ഏത് കുട്ടിയാണെങ്കിലും സ്ഥിരമായി പള്ളിയിൽ 5 വക്തിനും വരാൻ പറ്റുന്ന സമയത്തൊക്കെ വരുന്ന മക്കൾക്ക് നീ ബറക്കത്ത് നൽകണം അല്ലാഹ്. സമ്മാനം നിന്റെ സമ്മാനമാണ് ഞങ്ങൾക്ക് വലുത്. എന്നാലും പ്രചോദനത്തിന് വേണ്ടി ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ ഈ കുട്ടികൾക്ക് സമ്മാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരാണോ ആ ചിന്തകൾ അവർക്ക് ഇട്ടുകൊടുത്തത്, അല്ലെങ്കിൽ അതിന്റെ സംവിധാനങ്ങൾ ആരാണ് അവർക്ക് ഏർപ്പെടുത്തി കൊടുത്തത്, അവർക്ക് നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. ഇവിടെ ഈ ഓൺലൈനായിട്ട് സംവിധാനങ്ങൾ ചെയ്തവർക്കും നീ ബറക്കത്ത് നൽകണം അല്ലാഹ്. എല്ലാ കാര്യവും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിക്കണം അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ രോഗവും നീ ശിഫയാക്കണം അല്ലാഹ്. എല്ലാറ്റും ഞങ്ങൾ ചൊല്ലിയതിന്റെ, ഞങ്ങൾ പറയുന്നതിന്റെ മിസിലായ സബാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹളത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവരെ ഖബർ സന്തോഷത്തിലാക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ജഅൽ ജമ്മന ഹാദാ ജമ്മൻ മർഹൂമ വമാ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ വലാ തജ്അൽ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.